അതിന്റെ അവന മുമ്പാതിക്കാട് എന്താ എന്താ ചേട്ടൻ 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 ചേട്ടന് ഇടിക്കാൻ എങ്ങനെ ഇടിക്കാൻ യും ഞാ ഇന്നത്തെ കേരളത്തിലെ അവസ്ഥയാണ് നമ്മൾ എടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത് ഇത്രയും പോടി പോലീസുകാരെ വിളിച്ചിട്ടാണ് അവര് തന്റെ അടുത്താണ് കാണിക്കുന്നത് കർണാടക പോലീസാ അതേക്ക് എന്നെ ഹരിയാണപ്പിടെ കർണാടക പോലീസ് ഉണ്ടാക്കിയെ പക്ഷല്ലേ ആ എന്താ എന്താണോണ്ടല്ലേ േന്ദ്രീ പറ്റോ എന്താ തരം ചോദിച്ചു പറയാ എന്നിട്ടാ ഞങ്ങൾ ക്ഷേത്രം തന്നെ ആ പറഞ്ഞോ പറഞ്ഞോ എന്താ രാജാവ് ചോദിച്ചു അതിന്റെ അവനെ മുമ്പാതിക്കാ അതാ നമ്മൾ അടിപൊളി അത് വീട് എന്താ കുഞ്ചു കഴിക്ക പിന്നെ എന്ന് ചോദിച്ചാൽ ഒന്നിനോ ആ പിന്നെ ചോദിച്ചാലോ ചോദിച്ചു ഞാൻ സൗന്ദ്രം വലിയ ചോദിച്ചു ആ જોઈટ જો

കലച്ചോണ്ടിരിക്കുന്നു <imitation> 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 啊，妈妈再见。